angamaly യിൽ അഞ്ചാം ക്ലാസ്സുകാരി തൂങ്ങി മരിച്ച വാർത്തയുടെ ഞെട്ടലിലാണ് ഇപ്പോൾ നാട്ടുകാർ. പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കോടാലി മങ്കുഴി കുഴിക്കശരത്തിൽ കൃഷ്ണകുമാറിന്റെയും പ്രീതിയുടെയും മകൾ ഹൃദ്യയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്മയുടെ വീട്ടിൽ അവധിക്കാലം ചിലവഴിക്കാനെത്തിയ പെൺകുട്ടിയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് മു- മുത്തശ്ശി നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്താൻ സാധിച്ചത്. ഉടനെ മുക്കന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടി മരിച്ചിരുന്നു. തുടർന്ന് കഴുത്തിൽ തോർത്തു മുറുക്കിയ പാട് ശ്രദ്ധയിൽപ്പെട്ട് ആശുപത്രി അധികൃതരാണ് പോലീസിൽ വിവരം അറിയിച്ചത്. കൊലപാതകമാണെന്ന സംശയത്തെ തുടർന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ് പോലീസ് സർജന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി. എന്നാൽ പ്രാഥമിക നിഗമനത്തിൽ ആത്മഹത്യയാണെന്നാണ് പോലീസ് പറയുന്നത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി രാഹുൽ ആർ നായർ ഉൾപ്പെടെയുള്ള പോലീസ് സംഘം കുട്ടി മരിച്ച വീട്ടിലെത്തി പരിശോധന നടത്തി. വീട്ടുകാരെ ഇന്നലെ ചോദ്യം ചെയ്തപ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടുവെന്നാണ് പറഞ്ഞത്. മരണകാരണം അന്വേഷിക്കുകയാണെന്നും പോലീസ് അറിയിക്കുന്നു. കറുകുറ്റി പഞ്ചായത്തിലെ നീലോലിപ്പാറ നിറുങ്ങലിലെ അന്തിപ്പള്ളി വീട്ടിൽ തിങ്കൾ വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിനാണ് പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മറ്റത്തൂർ ശ്രീകൃഷ്ണ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് Hridhya. എല്ലാ വിഷയങ്ങൾക്കും ഉയർന്ന മാർക്കുള്ള Hridhya സംസ്കൃതം സ്കോളർഷിപ്പ് പരീക്ഷയിലും വിജയം നേടിയിരുന്നു. Hridhya വെറും പതിനൊന്ന് വയസ്സ് പ്രായത്തിൽ സ്വയം ജീവിതം അവസാനിപ്പിച്ചത് എന്തിനെന്ന ഞെട്ടലിലാണ് ഇപ്പോൾ നാട്ടുകാരും. News desk, Cine Life.